ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി തിമോർ ലെസ്റ്റിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ആ രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ Grand Collar of the Order of Timor Leste നൽകി ആദരിച്ചു. പ്രസിഡന്റ് ജോസ് റാമോസ് ഹോർട്ടയാണ് പുരസ്കാരം സമ്മാനിച്ചത്. പൊതുസേവനം, വിദ്യാഭ്യാസം, സാമൂഹികക്ഷേമം, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന്റെ പ്രതിഫലനമാണ് ഈ ബഹുമതിയെന്ന് രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഘട്ടത്തിൽ തിമോർ ലെസ്തെയിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിവിധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ലോകം ഒരു കുടുംബം എന്നതിൽ ഇന്ത്യ വിശ്വസിക്കുന്നതായി ദ്രൗപദി മുർമു പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിനും ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിഷയങ്ങളും ചർച്ച ചെയ്തു. തിമോറിലെ ദില്ലിയിൽ ഇന്ത്യൻ സമൂഹത്തെയും രാഷ്ട്രപതി അഭിസംബോധന ചെയ്തു.
भाइयों और बहनों, आज का नए भारत सभी क्षेत्रों में अभूतपूर्व विकास के दौर में गुजर है। हम लगभग तीन पॉइंट पाँच ट्रिलियन डॉलर्स की जीडीपी के साथ दुनिया की तीसरी सबसे बड़ी अर्थव्यवस्था बनने की राह पर है। मेक इन इंडिया पहल ने हमें ग्लोबल मैन्युफैक्चरिंग हब बना दिया। भारत ने अपने इंफ्रास्ट्रक्चर के विकास में भी निवेश किया है, जिससे पूरे देश में कनेक्टिविटी बढ़ी।
പ്രധാനമന്ത്രി കെയ്റാല സനാന ഗുസ്മോയുമായും രാഷ്ട്രപതി കൂടിക്കാഴ്ച നടത്തി.